സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വീണ്ടും പ്രതിസന്ധി. ടെസ്റ്റിന് അപേക്ഷകളെത്തുമ്പോൾ ഇൻസ്ട്രക്ടർമാർ നിർബന്ധമാണെന്ന പുതിയ നിബന്ധനയാണ് വീണ്ടും പ്രതിഷേധത്തിന് വഴി തുറന്നിരിക്കുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
നിശ്ചിത യോഗ്യതയുള്ള ഇൻസ്ട്രക്ടർമാർക്കാണ് ഡ്രൈവിംഗ് സ്കൂളിന് ലൈസൻസ് നൽകുന്നത്. എന്നാൽ പലയിടത്തും ലൈസൻസ് ഒരാൾക്കും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് മറ്റൊരാളാണെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ഈയൊരു പശ്ചാത്തലത്തിലാണ് ടെസ്റ്റിന് ഇൻസ്ട്രക്ടർമാരുടെ സാന്നിധ്യം നിർബന്ധമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് സർക്കുലർ ഇറക്കിയത്. വർഷങ്ങളായി ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കാനായി സർക്കാർ പ്രത്യേക തിരിച്ചറിയൽ കാർഡ് നൽകിയിട്ടുണ്ട്. ഇതുപോലും ഇപ്പോൾ ബാധകമല്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പ് ചില കുത്തകകൾക്ക് കൈമാറാനാണ് സർക്കാർ നീക്കമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പുതിയ ആരോപണം. സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തുന്നവർക്ക് ഇൻസ്ട്രക്ടർമാരുടെ സാന്നിധ്യം ബാധകമല്ല. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മാത്രം ഇൻസ്ട്രക്ടർ ബാധകമാകുന്നത് ഇരട്ടത്താപ്പാണെന്നും സ്കൂൾ ഉടമകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിൽ കർശന നിബന്ധനകൾ നിർദ്ദേശിച്ച ഗതാഗത കമ്മീഷണറുടെ സർക്കുലറിൽ ഇളവുകൾ വരുത്തിയെങ്കിലും ഇൻസ്ട്രക്ടർമാരുടെ കാര്യത്തിൽ വീണ്ടും കല്ലുകടി തുടരുകയാണ്. News desk, Kasaragod vision.